നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ കാശ്മീർ വിഘടനവാദികളുടെ ആഹ്വാനം. വിഘടനവാദി നേതാവ് സയ്യിദ് അലി ഷാ ഗിലാനിയാണ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ കാശ്മീരി ജനതയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ വിഘടനവാദ സംഘടനകളായ ജമാഅത്തെ ഇസ്ലാമി, ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്നീ സംഘടനകളെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങളുടെ പേരിലാണ് നിരോധനമെന്ന് അധികൃതർ അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ ഉന്നതതല യോഗത്തിനു ശേഷം ആഭ്യന്തര മന്ത്രാലയമാണ് നിയമവിരുദ്ധ പ്രവർത്തനം നിരോധന നിയമപ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചത്. അഞ്ചു വർഷത്തേക്കാണ് നിരോധനം. വിഘടനവാദ സംഘടനയായ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്നും തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തുന്നുവെന്നും ഇത് സംബന്ധിച്ച് ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ വിഘടനവാദ സംഘടനകൾക്കെതിരെ സുരക്ഷാ സേന നടപടി ആരംഭിച്ചിരുന്നു. തുടർന്ന് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരവധി നേതാക്കളും പ്രവർത്തകരും അറസ്റ്റിലുമായിരുന്നു. ഇതിലുള്ള പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും വിഘടനവാദികൾ തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് എന്നത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്, എന്നാൽ ഇവിടെങ്ങും ജനാധിപത്യത്തിന്റെ തരി പോലും കാണാനില്ലെന്നാണ് ഗിലാനിയുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ നിലവിലെ സാഹചര്യങ്ങളിൽ സംതൃപ്തരല്ലെന്നും ഗിലാനി പറയുന്നു. തെരഞ്ഞെടുപ്പ് വേണ്ട രീതിയിൽ നടന്നാൽ അത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളോടുള്ള ആഭിമുഖ്യമായി സർക്കാർ വ്യാഖ്യാനിക്കുമെന്ന കരുതലിലാണ് വിഘടനവാദികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ വിഘടനവാദികൾ ആഹ്വാനം ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ വിഘടനവാദികൾക്കെതിരെ കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിക്കുകയാണ്. രാജ്യം രണ്ട് സംഘടനകളെ നിരോധിച്ചതിന് പുറമെ നിരവധി വിഘടനവാദി നേതാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയതിന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ആറ് ലോക്സഭാ സീറ്റുകളിലായി അഞ്ചു ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. News desk Karma news.